ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി ഇന്ത്യയിലെത്തി ഗോഡ് ടൂർ 2025-ന്റെ ഭാഗമായി നഗരങ്ങൾ സന്ദർശിക്കുകയാണ്. ഇന്ത്യയിലെ പ്രമുഖ നേതാക്കളെല്ലാം മെസ്സിയെ സന്ദർശിക്കുന്നുണ്ട്. അതിൽ തന്നെ കായിക രംഗവും രാഷ്ട്രീയ രംഗവും സംയോജിക്കുന്ന ഒരു സംഭവമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം. ഹൈദരാബാദിൽ വെച്ചാണ് രാഹുൽ ഗാന്ധി മെസ്സിയെ സന്ദർശിച്ചത്. അത് വെറും ഒരു സന്ദർശനം മാത്രമായിരുന്നില്ല. അവർ ചില കാര്യങ്ങൾ സംസാരിക്കുകയും സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്തു. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നോക്കാം. ഗോട്ട് ഇന്ത്യ ടൂറിന്റെ രണ്ടാം സ്ഥലമായി ഹൈദരാബാദിൽ വെച്ചാണ് ഈ സന്ദർശനം നടന്നത്. ഡിസംബർ 13-ന് മെസ്സി പുലർച്ചെ കൊൽക്കത്തയിലെത്തി. ആദ്യ പരിപാടി സംഘടിപ്പിച്ചിരുന്നത് കൊൽക്കത്തയിൽ വെച്ച് തന്നെയായിരുന്നു. എന്നാൽ ഇവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ പാളിപ്പോയതുകൊണ്ട് ഈ ചടങ്ങ് റദ്ദാക്കി. തുടർന്ന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് പ്രദർശന ഫുട്ബോൾ മാച്ചും ഫാൻ ഇവന്റ്സും ഉണ്ടായിരുന്നു. ഇവിടുത്തെ ആഘോഷങ്ങൾക്കിടയിലാണ് രാഹുൽ ഗാന്ധി മെസ്സിയുമായി കണ്ടുമുട്ടിയത്. ഈ കൂടിക്കാഴ്ചയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അവർ തമ്മിൽ സമ്മാനങ്ങൾ കൈമാറി. മെസ്സിയുടെ നമ്പറായ 10-ാം നമ്പരും പേരും ഉള്ള അർജന്റീന നാഷണൽ ടീമിന്റെ ജേഴ്സി ഒപ്പിട്ട് മെസ്സി രാഹുലിന് സമ്മാനിച്ചു. ഈ സമ്മാനം ചില്ലറ സംഭവമായി കാണാനാകില്ല. മെസ്സിയുടെ ലെഗസിയുടെയും ആഗോള സ്വാധീനത്തിന്റെയും ചിഹ്നം കൂടിയാണ് ഈ 10-ാം നമ്പർ ജേഴ്സി. അതിനു പകരമായി രാഹുൽ ഗാന്ധി മെസ്സിക്ക് ഒരു മെമന്റോ സമ്മാനിച്ചു. ഇന്ത്യ സന്ദർശനത്തിലുള്ള അപ്രീസിയേഷൻ ആണ് ആ മെമന്റോയിൽ എഴുതിയിരിക്കുന്ന വാചകം. മെസ്സിയുമായി രാഹുൽ ഗാന്ധി പ്രസ്സുമായി സംസാരിക്കുന്നതും കാണാം. നമുക്കറിയാം, മെസ്സി ഉപയോഗിക്കുന്ന ഭാഷ സ്പാനിഷ് ആണ്. രാഹുൽ ഗാന്ധിക്ക് സ്പാനിഷ് ഉൾപ്പെടെ 5 ഭാഷകളോളം വശമുണ്ട്. എന്താണ് അവർ തമ്മിൽ സംസാരിച്ചത് എന്ന് വ്യക്തമല്ല. ഹൈദരാബാദ് സന്ദർശനത്തിന് ശേഷം മെസ്സി ഇന്ത്യയിലെ ആരാധകർക്ക് മുഴുവൻ നന്ദി പറഞ്ഞുകൊണ്ട് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടു. മെസ്സിയുടെ സന്ദർശനത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ വലിയൊരു പങ്ക് വരുന്ന പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും കായിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കുന്നുണ്ട്. ഹൈദരാബാദിൽ വെച്ച് 7v7 football ഫിക്ചറിൽ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ് മെസ്സിക്കൊപ്പം ഫുട്ബോൾ തട്ടിയത്. രേവന്ത് റെഡ്ഡി തട്ടിയ പന്ത് ഉന്നം തെറ്റിപ്പോയത് വേറെ കഥയാണ്.
മെസ്സിയുടെ സഹതാരങ്ങളായ ലൂയിസ് സുവാരസും റോഡ്രിഗോ ഡി പോളും ഈ സന്ദർശനത്തിൽ ഭാഗമായുണ്ട്. കൊൽക്കത്തയിൽ വെച്ച് നടന്ന ഷോ വലിയ പരാജയമായി പോയി. വലിയ അക്രമത്തിലാണ് കലാശിച്ചത്. മെസ്സി സ്റ്റേഡിയത്തിൽ എത്തിയതിനെ തുടർന്ന് സുരക്ഷാ ജീവനക്കാർ ഉൾപ്പെടെ മെസ്സിക്കൊപ്പം സെൽഫി എടുക്കുവാൻ തിരക്ക് കൂട്ടി. സ്റ്റേഡിയത്തിലിരിക്കുന്ന ജനങ്ങൾക്ക് കാണാൻ കഴിയാത്തതുപോലെ മെസ്സിക്ക് ചുറ്റും ആൾക്കൂട്ടം രൂപപ്പെട്ടു. 4000 മുതൽ 8000 രൂപ വരെ നൽകി ടിക്കറ്റ് എടുത്തു വന്ന ആരാധകർക്ക് ഒരു നോക്കുപോലും കാണാൻ കഴിയാതെ വന്നു. അവിടെ സമയം ചെലവഴിക്കാതെ സംഘാടകർ മെസ്സിയെ വേഗം തന്നെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോയതിനെ തുടർന്ന് വലിയ ജനരോഷം അണപൊട്ടി. പോലീസ് ലാത്തി ചാർജ് പ്രയോഗിച്ചു. ടിക്കറ്റിനായി വാങ്ങിയ പണം തിരികെ നൽകാൻ സംഘാടകരോട് സർക്കാർ ആവശ്യപ്പെട്ടു. എന്നാൽ ഹൈദരാബാദിലെ ചടങ്ങ് ഓർഗനൈസ്ഡ് ആയിരുന്നു. നിരവധി രാഷ്ട്രീയ നേതാക്കൾ ഇവിടെ മെസ്സിയെ സന്ദർശിച്ചു. ഇന്ത്യയിലെ രാഷ്ട്രീയ വേദികളിൽ കാണുന്ന രാഹുൽ ഗാന്ധിയെ ഒരു കായിക വിനോദ വേദിയിൽ കാണുന്നത് കൗതുകമാണ്. മെസ്സിയെക്കുറിച്ചുള്ള വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുമ്പോൾ ഫുട്ബോൾ ലോകത്തിന് പുറത്തുപോലും മെസ്സിക്ക് സ്വീകാര്യത ലഭിക്കുന്നത് കാണുവാൻ കഴിയും. മെസ്സിയെ അടുത്ത് കാണാനാണ് ആരാധകർ മത്സരിക്കുന്നത്. അവരുടെ സ്വന്തം പട്ടണത്തിൽ ഒരു ആഗോള വ്യക്തിത്വം വന്നതിന്റെ ആവേശത്തിലാണ് മറ്റ് ആളുകൾ.